വീണ്ടും ചരിത്രം രചിച്ച ഭാരതീയ റെയിൽവേ. ജമ്മുകാശ്മീരിൽ ചെനാബ് നദിക്ക് കുറുകെ നിർമ്മിച്ച ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിലൂടെ പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തീകരിച്ചു. ഈഫൽ ടവറിനേക്കാൾ മുപ്പത്തിയഞ്ച് മീറ്ററും കുത്തബ് മിനാറിനേക്കാൾ ഇരുന്നൂറ്റി എൺപത്തിയേഴ് മീറ്ററും ഉയരം കൂടുതലുള്ള ഈ പാലം നാല് മാസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായും തുറന്നു നൽകാനാണ് റെയിൽവേ ഉദ്ദേശിക്കുന്നത്.
ഇതുവരെ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പാലം ചൈനയിലെ ബെയ്പാൻജിയാങ് നദിക്ക് കുറുകെയുള്ള ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മീറ്റർ ഉയരമുള്ള പാലമായിരുന്നു. എൺപത്തിനാല് മീറ്റർ ഉയരം വർദ്ധിപ്പിച്ചാണ് ഭാരതം ഈ റെക്കോർഡ് തിരുത്തിയത്. മുന്നൂറ്റി അൻപത്തിയൊൻപത് മീറ്റർ ഉയരത്തിൽ ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലം നിർമ്മിക്കാൻ മുപ്പതിനായിരത്തി അഞ്ഞൂറിലധികം മെട്രിക് ടൺ ഉരുക്ക് വേണ്ടി വന്നു. ഇതിന്റെ ആർച്ചിന് മാത്രം പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത് മെട്രിക് ടൺ ഉരുക്കാവശ്യമായി. പത്ത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ വിവിധ താപനിലകൾ ചെറുക്കാൻ പാകത്തിലുള്ളതാണ് പാലം. മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത്തിയാറ് കിലോമീറ്റർ വേഗത്തിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിനെയും പാലം തരണം ചെയ്യും. മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വേഗത്തിൽ പോകുന്ന ട്രെയിനുകൾ ഉൾക്കൊള്ളാനും ഈ ഉരുക്കു പാലത്തിന് ശേഷിയുണ്ട്. നൂറ്റി ഇരുപത് വർഷമാണ് പാലത്തിന്റെ ആയുസ്. ആയിരത്തി നാനൂറ് കോടി രൂപ ചെലവിൽ പണിത പാലത്തിന്റെ നിർമ്മാണം രണ്ടായിരത്തി നാലിലാണ് ആരംഭിച്ചത്. കശ്മീർ താഴ്വരയെ ജമ്മുവുമായി ബന്ധിപ്പിക്കുന്ന ഉദ്ധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായാണ് ഈ ഉരുക്കുപാലം നിർമ്മിച്ചത്. റംബാൻ ജില്ലയിലെ സംഗൽദാനിനും റിയാസിക്കുമിടയിൽ നിർമ്മിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഉരുക്കുപാലത്തിലൂടെ റെയിൽവേ ഇന്നലെ വിജയകരമായി പരീക്ഷണോട്ടം പൂർത്തീകരിച്ചു. അടുത്ത നാല് മാസത്തിനുള്ളിൽ തന്നെ ഗതാഗതത്തിനായി പാലം തുറന്നു നൽകാനാണ് റെയിൽവേ ഉദ്ദേശിക്കുന്നത്. ജനം, ഡൽഹി.